B S N L fibre network മാർക്കറ്റിന്റെ ഭാഗമായി B S N L Malappuram ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടത്തുന്ന B S N L connection മേള കാടാമ്പുഴയിലും നടന്നു. കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ നടത്തിയ മേള മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ ഏറ്റവും ആദ്യം B S N L phone, land ഫോണിലൂടെയാണ് നമ്മളൊക്കെ ഫോണിന്റെ ഉപയോഗങ്ങളും അതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇന്നത്തെ കാലത്ത് നമ്മൾ ആ B S N L
B S N L Malappuram C O A K K Abhilash അധ്യക്ഷനായിരുന്നു. മേളയിലൂടെ എഫ് ടി ടി എച്ച് എന്ന ഫൈബർ ബേസ്ഡ് ഇന്റർനെറ്റ് കണക്ഷനും നേടാനാകും. പഴയ B S N L land line number പുതിയ ഫൈബർ കണക്ഷനാക്കാനും മേളയിൽ അവസരമൊരുക്കിയിരുന്നു. B S N L four G service കാടാമ്പുഴയിൽ ആരംഭിക്കുന്ന കാര്യവും മേളയിലൂടെ ജനങ്ങളെ അറിയിച്ചു.
ലേക്ക് ഇതെത്തിക്കുക, ഞങ്ങളുടെ പ്ലാനുകളെ കുറിച്ച് എത്തിക്കുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാനുകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും, ഏത് ടെക്നോളജിയും അഡോപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് സ്വിച്ചിങ് കോസ്റ്റാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന മോഡം, നമ്മൾ ഉപയോഗിക്കുന്ന വയറിങ്, ഇതിനൊക്കെ ചാർജസ് ആണ് നമ്മൾ എല്ലാ തരത്തിലും നമ്മൾ ബുദ്ധിമുട്ടിലേക്ക് വരാറ്. ആ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബേസിക് അസസറീസ് എല്ലാം ഞങ്ങൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുകയും ഈ കണക്ഷൻ നിങ്ങളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങളിൽ കൂടെ ഇന്ത്യയും നമ്മളും എല്ലാവരും വളരുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് നമുക്കുള്ളത്.
അതിവേഗ ഫൈബർ ഇന്റർനെറ്റ് കണക്ഷൻ, സൗജന്യ ഫോർ ജി സിം വിതരണം എന്നിവയും നടന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമർ അലി കരേക്കാട്, പഞ്ചായത്ത് മെമ്പർ റഷീദ്, K P Surendran, മുൻ ഗ്രാമപഞ്ചായത്ത് president Sajitha Nannayangadan, B S N L A G M Moolsikutty, digital cable network Kadampuzha managing director Sharafu Panangavil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് സെക്രട്ടറി ജമാലുദ്ദീൻ, കാടാമ്പുഴ ഡിജിറ്റൽ കേബിൾ ജീവനക്കാരായ ഹംസ, അയ്യൂബ് തുടങ്ങി ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥരും മറ്റു പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു.